കൃഷ്ണഗാഥ ശരദ്വർണ്ണനം.
കൃഷ്ണഗാഥയിൽ ഇപ്പോൾ ഓരോ ഋതുക്കൾ മാറി മാറി വരുന്നത്. ഇവിടെ ശരത്കാലമാണിപ്പോൾ. അത് പ്രകൃതിയിലെ മാറ്റങ്ങൾ മനുഷ്യരുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തുന്ന, ഉപമിക്കുന്നവർ വളരെ രസകരമായി തോന്നുന്നു അത്.
കാർമുകിൽ മാലകൾ പോയൊരു നേരത്തു തൂമ കലർന്ന ശരത്തു വന്നു. കാന്തന്റെ കാന്തിയെ കൈതുടർന്നു നിങ്ങൾ, എന്നുടെ കാന്തിയോ വേണ്ടയല്ലോ. രോഹിണി നന്ദനനിങ്ങനെ ചൊല്ലിട്ടു രോഷിതനാകൊല്ല എന്ന പോലെ. നീലിമ പൂണ്ടുള്ള മേഘങ്ങളെല്ലാമേ ചാല വെളുത്തു ചമഞ്ഞിതപ്പോൾ.
കറുത്തതല്ലേ, അത് പോയിട്ട് തൂമ വെളുത്ത ശരത്ത് വന്നു. അത് കണ്ണന്റെ കാന്തിയെ കണ്ടിട്ട് എന്റെ കാന്തി വേണ്ട എന്ന് പിന്നെ ബലരാമന് തോന്നാതിരിക്കാൻ തക്കവണ്ണം അത് വന്നെന്നുള്ളതാണ് ഒരു ഉപമ.
ആതപം മേന്മേലെ ചൂടു തുടങ്ങിയതേ ആതുരർ മാനസമെന്ന പോലെ. വാരിയിൽ നിന്നുള്ള മീനങ്ങളെല്ലാമേ വാരി കുറഞ്ഞതറിഞ്ഞതില്ലേ. മായയിൽ നിന്നുള്ള മന്ദന്മാരെല്ലാരും ആയുസ്സു പോകുന്നതെന്ന പോലെ.
ചൂട് കൂടുന്ന മനുഷ്യരുടെ മനസ്സിലെ ആധി പോലെ, അതുപോലെ മീനുകൾ വെള്ളം കുറയുന്നതറിയാതെ മീനുകൾ കിടക്കുന്നു. മനുഷ്യരങ്ങനെ ആയുസ് പോകുന്നതറിയാതെ മായയിൽ ഭ്രമിച്ച് കിടക്കും പോലെ എന്നുള്ള ഒരു ഉപമ.
കാലുഷ്യം പൂണ്ടുള്ള വാരികളെല്ലാം അക്കാലത്തു ചാലത്തെളിഞ്ഞു നിന്നു. ഗോവിന്ദൻ തന്നെ ഭാവനം പൂണ്ടിട്ടുമേവുന്ന മാനസമെന്ന പോലെ.
കലങ്ങിക്കിടന്ന വാരികളെല്ലാം തെളിഞ്ഞ് നമ്മൾ കണ്ണനെ ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സ് തെളിയും പോലെ എന്നൊരു ഉപമ.
വാരിയിൽ നിന്നുള്ള വാരിജമെല്ലാമേ പാരം വിളങ്ങിത്തുടങ്ങിയതെങ്ങും. വേണുന്ന കാന്തനെ കാണുന്ന നേരത്തു നാരിമാർ നന്മുഖമെന്ന പോലെ.
പങ്കജങ്ങളെല്ലാം വിടരുന്നു. നമ്മൾ കാന്തനെ കാണുമ്പോൾ ഭാര്യമാർക്ക് മുഖം വിടരുന്നത് പോലെ എന്നൊരു ഉപമ.
മുന്നമേ പോയുള്ളോരന്നങ്ങളെല്ലാമേ പിന്നെയും പോന്നിങ്ങു വന്നുകൂടി. വീടരെ പേടിച്ചു പോയുള്ള ജാരന്മാർ വീണ്ടിങ്ങു പിന്നെയും വന്ന പോലെ.
ചൂട് കാരണം പോ അവിടുന്ന് പോയ അന്നങ്ങളൊക്കെ തിരിച്ചു വന്നു. എന്ന് വെച്ചാൽ ജാരന്മാർ വീടരെ പേടിച്ച് പോയിട്ട് വീണ്ടും തിരിച്ചു വരുന്നത് പോലെ എന്നാണ്.
വേഗത്തിൽ പായുന്ന തോയങ്ങളെല്ലാമേ വേഗം കുറഞ്ഞു ചമഞ്ഞുതപ്പോൾ. പ്രേമം കുറഞ്ഞുള്ള കാമുകന്മാരെല്ലാം കാമിനിമാർ വീട്ടിൽ പോകും പോലെ.
വേഗത്തിൽ പോയിക്കൊണ്ടിരുന്ന തോയങ്ങൾക്കൊക്കെ ഇപ്പം വേഗത കുറഞ്ഞു. എങ്ങനെയെന്നാൽ പ്രേമം കുറയുമ്പോൾ കാമുകന്മാർക്ക് കാമിമാരെ കാണാൻ സ്പീഡ് കുറയുമല്ലോ, അതുപോലെയെന്ന് ഉപമ ഉപമ.
താരകൾ ചൂഴുന്ന തിങ്കൾ വിളങ്ങിനാൻ പാരമങ്ങാകാശം തന്നിലപ്പോൾ. ആനായ പിള്ളരാൽ ചൂഴുറ്റ കാർവർണ്ണൻ കാനനം തന്നിൽ വിളങ്ങും പോലെ.
താരകൾ ആകാശത്തിൽ ചന്ദ്രന്റെ ചുറ്റും പ്രകാശിച്ച് നിന്നു. എങ്ങനെയെന്നാൽ കണ്ണന്റെ ചുറ്റും ഗോപന്മാർ നടക്കുന്നത് പോലെ.
വെണ്ണിലാവാണ്ടുള്ള വെൺമാടമോരോന്നിൽ പെണ്ണുങ്ങളോടു കലർന്നു നിന്നു. ചൂതു തുടങ്ങിയ ലീലകളോരോന്നിൽ കൈതുടർന്നിടിനാർ കാമുകന്മാർ. വണ്ടുകളെല്ലാമേ മണ്ടിത്തുടങ്ങിതങ്ങിണ്ടലും കൈവിട്ടു പൊയ്കതോറും. കണ്ണൻ വിളങ്ങിന കാനനം തന്നിലെ വിണ്ണവരെല്ലാരും മണ്ടും പോലെ. അംബുജ കാമുകൻ തന്നെ കാന്തി കൊണ്ടമ്പരമെങ്ങും വിളങ്ങി നിന്നു. കൗസ്തുഭ കാന്തി കലർന്നു വിളങ്ങിന കൈടഭവാരിതൻ മാറുപോലെ. തിങ്കളെ കണ്ടു തൻ വെണ്ണിലാവുണ്ടുണ്ടു തിണ്ണം തെളിഞ്ഞു ചകോരങ്ങളും. കാർമുകിൽ വർണ്ണൻ തൻ നാനന കാന്തി കണ്ടാനായ നാരിമാരെന്ന പോലെ. പൂരിച്ചു നിന്നൊരു ശീതത്തെ വേറിട്ടു പൂമണം തന്നിൽ കലർന്നു നന്നായി. പൂങ്കാവിൽ നിന്നു വരുന്നൊരു തെന്നലെ പൂണ്ടു തുടങ്ങിനാരെല്ലാരുമേ. മേളമെഴുന്നു മേളമെഴുന്ന ശരത്തിനെ കണ്ടിട്ടു നാളികലോചനൻ ബാലരുമായി വേണുസ്വനം കൊണ്ടു മാനിനിമാരുടെ മാനസമേറ്റം മയക്കി നിന്നാൻ. മന്മഥൻ തന്നെ ബാണങ്ങളേൽക്കയാൽ മൻ തന്മനമെല്ലാം മറന്നു നിന്നു. വേണുതൻ ഗാനത്തെ മാനിച്ചു പാടിനാർ ആനായ മാനിനിമാരെന്നപ്പോൾ.